നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി C P M, C P I അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അവരുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഇടപാടിന് പരിസമാപ്തിയാകും. ഇന്ത്യയിൽ അതിവേഗം അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന പാർട്ടികളാണ് ഇവ രണ്ടും. ദേശീയതയെ തള്ളിപ്പറയുകയും ദേശവിരുദ്ധ ശക്തികൾക്കും മത തീവ്രവാദികൾക്കും പരസ്യമായി പിന്തുണ നൽകുകയും നയമില്ലാത്തതുമായ ഈ പാർട്ടികളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. മണ്ണാങ്കട്ടയും കരിയിലയും പോലെയാണ് ഈ പാർട്ടികൾ. ഇനിയൊരു കാറ്റത്തോ മഴയത്തോ രണ്ടു കൂട്ടർക്കും പിടിച്ചു നിൽക്കാനാവില്ല. മണ്ണാങ്കട്ട അലിഞ്ഞില്ലാതാകുന്നത് കാണാൻ ഒരുപക്ഷെ കരിയിലയ്ക്ക് കഴിഞ്ഞെന്നും വരില്ല. എന്നാൽ ഇവയുടെ പഴയകാല പ്രതാപം ഇതല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഒന്നാം ലോക്സഭയിൽ പ്രധാന പ്രതിപക്ഷമായിരുന്ന കക്ഷിയാണ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സി പി ഐ. ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ വെല്ലുവിളിക്കാൻ ശേഷിയുണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. കമ്മ്യൂണിസ്റ്റ് നേതാവായ എ കെ ജിക്കെതിരെ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ ജവഹർലാൽ നെഹ്റു പോലും ധൈര്യം കാട്ടിയിരുന്നില്ല. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും പശ്ചിമ ബംഗാൾ, ത്രിപുര എന്നിവിടങ്ങളിലും മാത്രമല്ല, ഇന്ത്യയുടെ ഹൃദയഭൂമിയായ ഹിന്ദി സംസ്ഥാനങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിശക്തമായ വേരോട്ടമുണ്ടായിരുന്നു. പാർട്ടി കോൺഗ്രസുകളിൽ ഒന്നാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട് മുതൽ ജൂൺ ഒന്ന് വരെ മുംബൈയിലായിരുന്നു. പഞ്ചാബിലെ അമൃത്സറിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഏപ്രിൽ ആറ് മുതൽ പതിമൂന്ന് വരെ നടന്ന അഞ്ചാം പാർട്ടി കോൺഗ്രസ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനത്തെയും ശക്തിയെയും വിളിച്ചറിയിക്കുന്ന ഒന്നായി. അമൃത്സർ പാർട്ടി കോൺഗ്രസിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലും ബീഹാറിലും ആന്ധ്രയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരുകൾ ഭരണമേൽക്കുമെന്നും അവയെ യഥാക്രമം സത്യപാൽ ഡാങ്, ചതുരാനൻ മിശ്ര, പി സുന്ദരയ്യ എന്നിവർ നയിക്കുമെന്നും സൂചിപ്പിച്ചുള്ള ചർച്ചകളും ഉയർന്നു. ആന്ധ്രയിലെ ഖമ്മം, ബീഹാറിലെ ബെഗുസരായി, ഉത്തർപ്രദേശിലെ ഗാസിപൂർ, ഒറീസയിലെ ബെർഹാംപൂർ, മധ്യപ്രദേശിലെ ശിവപുരി, രാജസ്ഥാനിലെ കോട്ട, ബിക്കാനാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പാർട്ടി ഗ്രാമങ്ങൾ പോലും ഉണ്ടായിരുന്നു. ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് ശതമാനം വോട്ടും തുടർന്ന് പതിനെട്ട് ശതമാനം വോട്ടും നേടിയിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ട് കഷ്ണങ്ങളായ സി പി എം രണ്ട് ദശാംശം ഏഴ് മൂന്ന് ശതമാനം വോട്ടും സി പി ഐ പൂജ്യം ദശാംശം ഏഴ് എട്ട് ശതമാനം വോട്ടുമാണ് ഇക്കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നേടാനായത്. സായുധ കലാപത്തിലൂടെ ഇന്ത്യൻ ഭരണാധികാരം പിടിച്ചെടുക്കാൻ ആഹ്വാനം ചെയ്യുന്ന നിലപാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തി എട്ട് മുതൽ മാർച്ച് ഏഴ് വരെ കൽക്കട്ടയിൽ നടത്തിയ പാർട്ടി കോൺഗ്രസിൽ സ്വീകരിച്ചത്. കൽക്കട്ട തീസിസ് എന്നറിയപ്പെടുന്ന സിദ്ധാന്തവും അത് നടപ്പിലാക്കാൻ ചുമതലപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവായ ബി ടി രണദിവെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ച ദേശവിരുദ്ധ നിലപാടുകളുടെ സാക്ഷ്യ പത്രങ്ങളാണ്.
സി പി എം രൂപീകൃതമായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്ന് മുതൽ നവംബർ ഏഴ് വരെ കൽക്കട്ടയിൽ നടന്ന പാർട്ടി കോൺഗ്രസിന്റെ കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് അംഗങ്ങൾ പാർട്ടിക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക് പ്രകാരം അംഗങ്ങളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും സി പി എമ്മിന്റെ അവസ്ഥ പരിതാപകരമാണ്. സി പി എം സ്വീകരിച്ച വിപ്ലവങ്ങൾക്ക് മൂർച്ചയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പശ്ചിമ ബംഗാളിലെ നക്സൽബാരി എന്ന സ്ഥലം കേന്ദ്രീകരിച്ച് സി പി എം നേതാക്കളായ ചാരു മജുംദാറിന്റെയും കനു സന്യാലിന്റെയും നേതൃത്വത്തിൽ രൂപീകരിച്ച C P I M L ഇന്ന് ചരിത്രത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഒരു കാലഘട്ടത്തിൽ ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബുദ്ധിജീവികളെ സൃഷ്ടിച്ചിരുന്ന കേന്ദ്രമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്ന് അവിടെ നിന്നും പുറത്തു വരുന്നവർ ദേശവിരുദ്ധരോ ദേശവിരുദ്ധരെ പിന്തുണയ്ക്കുന്നവരോ ആണെന്നുള്ളതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്ന ദേശവിരുദ്ധ നിലപാടുകളുടെ ഉദാഹരണമാണ്. കേഡർ പാർട്ടിയാണെന്ന് സ്വയം ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും വിടുവായുത്തം പറയുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യവുമായി അതിന് പുലബന്ധം പോലുമില്ല. ദീർഘകാലം അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന അംഗമായിരുന്നു സി പി ഐ നേതാവായിരുന്ന മിത്രാസൻ യാദവ്. അദ്ദേഹം ഉത്തർപ്രദേശിലെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പദവി വരെ വഹിച്ചിരുന്ന ആളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ഉത്തർപ്രദേശ് വിധാൻസഭ മുതൽ ലോക്സഭ വരെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതിനിധീകരിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മാർച്ച് മാസം നാലാം തീയതി അദ്ദേഹം സി പി ഐയോട് വിട പറഞ്ഞ് തന്റെ സ്വത്തുക്കൾ മുഴുവൻ മുലായം സിംഗ് യാദവിന്റെ സമാജ് പാർട്ടിക്ക് നൽകി സമാജ്വാദി പാർട്ടിയിൽ അംഗമായി. പലപ്പോഴും സി പി എമ്മിൽ നിന്നും നേതാക്കന്മാരോ എം എൽ എമാരോ മറ്റു പാർട്ടികളിൽ ചേരാറില്ലെന്ന് സി പി എം സ്വയം അഭിമാനം കൊള്ളാറുണ്ട്. എന്നാൽ സി പി എമ്മിന്റെ ത്രിപുര നിയമസഭാ സ്പീക്കറായിരുന്ന Kishore Jamatia, Agartala M L A Biswajit Datta, Rahul Sinha M L A അടക്കം ത്രിപുരയിലെ സി പി എം നേതാക്കളായ മദൻ മോഹൻ ഗായൽ, ആയുഷ് ബെല്ല, ഹരാർദ് ഗായൻ തുടങ്ങിയ എത്രയോ പേർ ബി ജെ പിയിൽ ചേർന്നത് അങ്ങാടിപ്പാട്ടായിട്ടും ഇപ്പോഴും സി പി എം അത് അരമന രഹസ്യമായി കാത്തു സൂക്ഷിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ C P M T V channel Chandrasekharan റാവുവിന്റെ പാർട്ടിക്ക് വിറ്റത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിലാണ്. ത്രിപുരയിലെ മുതിർന്ന സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായിരുന്ന മനീന്ദ്ര റിയാൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയിൽ ജെ ഡി യുവിൽ തന്റെ അനുയായികൾക്കൊപ്പം ചേർന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലാണ്. സി പി ഐയിലും സി പി എമ്മിലും ചിന്താശക്തി നശിക്കാതെയും ബുദ്ധിമാന്ദ്യം സംഭവിക്കാതെയും ഇരുന്നവർ മുഴുവൻ ആ പ്രസ്ഥാനങ്ങളോട് വിട പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിഴലോ അസ്ഥിപഞ്ജരമോ ആകുവാൻ പോലും ഇന്നത്തെ സി പി ഐക്കും സി പി എമ്മിനും കഴിയുന്നില്ല.
തങ്ങളുടെ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച ആയിരക്കണക്കിന് ആളുകളെ ചതിക്കും വഞ്ചനയ്ക്കും കൊലക്കത്തിക്കും ഇരയാക്കിയതും ഈ പാർട്ടികളുടെ മുഖമുദ്രയാണല്ലോ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പാർലമെന്റിൽ ചില കുഞ്ഞിക്കാലുകളെങ്കിലും കാണാൻ പാർട്ടിയുടെ ബുദ്ധിപ്രഭാവമായിരുന്ന ഇ എം എസ് പറഞ്ഞ മുഖ്യ ശത്രുവായ കോൺഗ്രസുമായി തന്നെ യെച്ചൂരി സി പി എം കൂട്ടുകൂടിയെന്നത് തകർന്നു നിന്ന ആ പ്രസ്ഥാനത്തെ കൂടുതൽ തരിപ്പണമാക്കും. കേരളത്തിലൊഴികെ തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും തെലങ്കാനയിലുമടക്കം എല്ലായിടവും ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസുമായി അവിശുദ്ധ ബന്ധത്തിലാണുള്ളത്. എന്നാൽ അതിന് ലക്ഷ്യം ഒന്നു മാത്രം, ലോകാരാധ്യനായി മാറിയ നരേന്ദ്രമോദിയെ എതിർക്കുക, പകരം രാഹുൽ ഗാന്ധിയെ സിംഹാസനത്തിൽ അവരോധിക്കുക. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കപട നിലപാടുകൾ ഭാരതത്തിന്റെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. News desk Karma News.